ജഗത്തിനെ മുഴുവൻ നമുക്ക് രണ്ടായി വിഭജിക്കാം, ദൃക്കെന്നും ദൃശ്യമെന്നും, കാഴ്ചക്കാരനെന്നും ആ കാഴ്ചക്കാരൻ കാണുന്ന കാഴ്ചകളെന്നും. നമ്മളിപ്പോ ഒരു മേശയെ കാണുന്നു, ഞാൻ മേശയെ കാണുന്നു. രണ്ട് ഘടകങ്ങളുണ്ട്. മേശയെ കാണുന്ന ഞാൻ, ഞാൻ കാണുന്ന മേശ. ഞാനാണ് കാണുന്നവൻ, ദൃക്ക്. ദൃക്ക് എന്ന് വെച്ചാൽ കണ്ണ്, കാണുന്നവൻ. ഞാൻ മേശയെ കാണുന്നു എന്നുള്ളിടത്ത് ഞാനാണ് ദൃക്ക്, മേശ ദൃശ്യം, കാഴ്ച. ജഗത്തിലെ സകല അനുഭവങ്ങളെയും നമുക്ക് ഇങ്ങനെ രണ്ടായി വേർതിരിക്കാം. നമ്മുടെ ഉള്ളിലുള്ള അനുഭവങ്ങളെപ്പോലും രണ്ടായി വേർതിരിക്കാം. വികാരങ്ങൾ, ഞാൻ കോപിക്കുന്നു, ഞാൻ കോപിക്കുന്നവൻ, കോപമാണ് അതിൽ ദൃശ്യമാകുന്ന വസ്തു. അപ്പോ കോപം ദൃശ്യം, ഞാൻ ദൃക്ക്, കോപിക്കുന്നവൻ. ഇങ്ങനെ ഏതനുഭവം എടുത്ത് നോക്കിക്കൊള്ളുക, അതിഗംഭീരമായി നിലനിൽപ്പിന്റെ രഹസ്യം നമുക്ക് ഈ രണ്ട് ഘടകങ്ങളിൽ ഒതുങ്ങുന്നതായി കാണാം. ഇവിടെ ആകെ രണ്ട് ഘടകങ്ങളേ ഉള്ളൂ. ഏത് ശാസ്ത്രജ്ഞന്റെ ഏതനുഭവത്തെ വേണോ വിശകലനം ചെയ്ത് നോക്കിക്കൊള്ളുക. കാഴ്ചയും കാഴ്ചക്കാരനും, മൂന്നാമതൊരു വസ്തുവില്ല. ദൃഗ്ദൃശ്യവും ദ്വൗ പദാർത്ഥവും സ്തഃ പരസ്പര വിലക്ഷണവും ദൃഗ്ബ്രഹ്മ ദൃശ്യം മായേതി സർവ വേദാന്തഡിണ്ടിമഃ. ഇവിടെ രണ്ടേ രണ്ട് പദാർത്ഥങ്ങളേ ഉള്ളൂ. ദൃഗ്ദൃശ്യവും, ദൃക്കും ദൃശ്യവും, ദ്വൗ പദാർത്ഥവും, രണ്ടേ രണ്ട് പദാർത്ഥങ്ങൾ, പരസ്പര വിലക്ഷണവും, രണ്ടും പരസ്പര വിരുദ്ധങ്ങളാണ്. ഒന്ന് പ്രകാശമെങ്കിൽ മറ്റേത് ഇരുട്ട്. ദൃക്ക് പ്രകാശം, ദൃശ്യം ഇരുട്ട്. ദൃക്ക് bodham, ദൃശ്യം ജഡം. ഇങ്ങനെ രണ്ട് പദാർത്ഥങ്ങളേ ഉള്ളൂ. ഞാൻ കോപിക്കുന്നു, ഞാൻ bodham, കോപം ജഡം, സൂക്ഷ്മജഡം. മനസ്സിന്റെ വികാരങ്ങളെല്ലാം സൂക്ഷ്മജഡങ്ങളാണ്. ഇതുപോലെ ഏതനുഭവത്തെ വേണോ വിശകലനം ചെയ്ത് നോക്കിക്കോളൂ.
ദൃക്ക് പ്രകാശം, ദൃശ്യം പ്രകാശിപ്പിക്കപ്പെടുന്ന ജഡം. ഈ ഇതിനെന്താ പ്രാധാന്യം? ദൃക്ക് പ്രകാശിപ്പിച്ചെങ്കിലേ ദൃശ്യമുള്ളൂ, അല്ലെങ്കിൽ ദൃശ്യം ഇല്ല. ഞാൻ കോപിക്കുന്നു, ഞാൻ കോപിച്ചില്ലെങ്കിൽ കോപമില്ല. ഞാനോ കോപം പോയാൽ കുറെ കൂടെ തെളിഞ്ഞ് പ്രകാശിക്കുന്ന പ്രകാശം. ദൃശ്യം പോയാൽ ദൃക്ക് കുറെ കൂടെ തെളിഞ്ഞ് പ്രകാശിക്കും. ദൃശ്യത്തിനോ ദൃക്കിനെ കൈവിട്ടാൽ നിലനിൽപ്പേ ഇല്ല. ഒരു ദൃക്കിന്റെ അകമ്പടി കൂടാത്ത ഒരു ദൃശ്യവും ഈ ലോകത്ത് പ്രകാശിക്കുകയില്ല. ശ്രീശങ്കര ഭഗവത്പാദർ brahmasutra തുടങ്ങുന്നത് ഈ ദൃഗ്ദൃശ്യ വിഭാഗത്തെ എടുത്തു കാണിച്ചുകൊണ്ടാണ്. അവിടെ അദ്ദേഹം ഞാൻ, നീ എന്ന പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ദൃക്ക്, നീ ദൃശ്യം. ഞാൻ bodham, നീ ജഡം. ഞാൻ വിഷയി, നീ വിഷയം. അതായത് ദൃശ്യം വിഷയം. ഇത് രണ്ടും പ്രകാശവും ഇരുട്ടും പോലെ പരസ്പര വിരുദ്ധങ്ങളാണ്. അതിനെന്താ, ഇവ ഒന്നിൽ നിന്ന് മറ്റൊന്നുണ്ടാകാനോ ഇവ പരസ്പരം കൂടിച്ചേരാനോ ഒരിക്കലും സാധ്യമല്ല. വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടുണ്ടാവില്ല, ഇരുട്ടിൽ നിന്ന് വെളിച്ചം ഉണ്ടാവില്ല. ഇരുട്ടും വെളിച്ചവും ഒരിക്കലും കൂടിച്ചേരുകയും ഇല്ല. അങ്ങനെയാണെങ്കിൽ ദൃക്ക് കൈവിട്ടാൽ ദൃശ്യമില്ല. ദൃശ്യം വിട്ടുപോയാൽ ദൃക്ക് കുറെ കൂടെ സ്പഷ്ടമായി പ്രകാശിക്കും. ഇതുകൊണ്ട് തെളിയുന്നതെന്ത്? ദൃശ്യം ദൃക്കിൽ അനുഭവപ്പെടുന്ന ഒരു താൽക്കാലിക ഭ്രമം അത്രയേ ഉള്ളൂ. കയറിൽ പാമ്പിനെ കാണുന്നത് പോലെ ദൃക്ക് സ്വയം ഒരു ഭ്രമത്തിൽ അകപ്പെട്ടു പോകുന്നു. ഏ ദൃക്കെന്താ അങ്ങനെ ഒരു ഭ്രമത്തിൽ അകപ്പെട്ടു പോകുന്നത്? അത് ഭ്രമിക്കുന്ന ആളുകൾ തന്നെ ചോദിച്ച് അതിന് പരിഹാരമുണ്ടാക്കണം. അകപ്പെടുന്നു, അതിന് വ്യക്തമായ യുക്തി പറയാനില്ല. പക്ഷെ അനുഭവം, അതിന്റെ പേരാണ് മായ. മായ ഇന്ദ്രജാലം. ദൃക്ക് അതിൻ്റെ ശക്തി തന്നെ ഉണ്ടാക്കുന്ന ഒരു ഇന്ദ്രജാലത്തിൽ അകപ്പെട്ടു പോകുന്നു ഭ്രമം, ഈ ദൃശ്യഭ്രമം.
ചുരുക്കത്തിൽ ദൃക്കെന്നും ദൃശ്യമെന്നും രണ്ട് പദാർത്ഥങ്ങളേ ഉള്ളൂ. ദൃഗ് ബ്രഹ്മ, ബ്രഹ്മമെന്ന് വെച്ചാൽ bodham, അതാണുള്ളത്. ദൃശ്യം മായ, ഇല്ലാത്തത്. ദൃഗ് ബ്രഹ്മ ദൃശ്യം മായേതി, ദൃശ്യം മായയാണ്. ഇതി വേദാന്ത ഡിണ്ടിമ. ഇത് വെച്ചും കൊണ്ടാണ് നമ്മിൽ തന്നെ ഞാൻ ഞാൻ ഉണ്ട് എന്നനുഭവപ്പെടുന്ന ആ ജീവബോധമാണ് ദൃക്ക്. സത്യം ആ ജീവബോധമാണ്. ജീവൻ അനുഭവിക്കുന്ന മറ്റെല്ലാ ഘടകങ്ങളും ദൃശ്യങ്ങളാണ്, വെറും കാഴ്ചകൾ, ഇല്ലാത്തവ. സർവം ബ്രഹ്മമയം രേ രേ മടയാ മടയാ നമ്മൾ സദാശിവ ബ്രഹ്മേന്ദ്രർ ആളുകളെ വിളിച്ചു പറയുകയാണ്, രേ രേ സർവം ബ്രഹ്മമയം കിം ഭോക്തവ്യം കിമഭോക്തവ്യം സർവം ബ്രഹ്മമയം. ഇത് ഈ തത്വം ശാസ്ത്രീയമായി ഗ്രഹിച്ചുകൊണ്ട് മനസ്സിനെ അല്പമൊന്ന് ശ്രദ്ധയോടെ ഉണർത്തി നിർത്താമെങ്കിൽ ഇത് കുറച്ചു കാലം അഭ്യസിച്ചാൽ പിന്നെ വിട്ടുപോകാതെ നമ്മെ പിന്തുടരും. എന്ത് കണ്ടാലും ആദ്യം തോന്നുന്നത് ബ്രഹ്മം, പിന്നെ നാമരൂപം, പിന്നെ കൈകാര്യം ചെയ്യാനുള്ള നാമരൂപം. ഒരു വിരോധമില്ല. ആദ്യം വള കണ്ടാൽ ആദ്യം സ്വർണം, പിന്നെ അത് നമുക്കെടുത്ത് കയ്യിലിടാം. അതുപോലെ ഈ പ്രപഞ്ചത്തെ ഗംഭീരമായി വ്യവഹരിക്കൂ, പക്ഷേ സർവം ബ്രഹ്മമയം എന്ന ആ പരമശാസ്ത്രീയ സത്യം ഒരു നിമിഷം വിസ്മരിക്കരുത്. ഈ ഗംഭീരമായ ശാസ്ത്രസത്യം കൂടുതലൊന്നും വേണ്ടല്ലോ. ദൃക്ക് ദൃശ്യം, സകല പ്രപഞ്ചത്തെയും രണ്ടായി തിരിക്കുക. ദൃഗ്ബ്രഹ്മ ദൃശ്യം മായ ഇതി വേദാന്ത ഡിണ്ടിമ. ഇത് വേദാന്തത്തിന്റെ പെരുമ്പറഘോഷം. ഇതിനെ വെല്ലുവിളിക്കാൻ ഇന്ന് വരെ ആരും ഉണ്ടായിട്ടില്ല, ഇനി ഈ ലോകത്താരും ഉണ്ടാവാനും പോകുന്നില്ല, സംശയമില്ല.